ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അടുത്തതായി മനോജവസ്തീർത്ഥകരോ വസുരേതാ വസുപ്രദഃ വസുപ്രദോ വാസുദേവോ വസുർവസുമനാ ഹവിഹി. 690-ാമത്തെ നാമം മനോജവഃ. മനസ്സാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത്. ഭഗവാന്റെ സഞ്ചാരവേഗത മനസ്സുമായി താരതമ്യം ചെയ്തിരിക്കുന്നു ഇവിടെ. സങ്കല്പമാത്രയിൽ ഭഗവാൻ എവിടെയും എത്തിച്ചേരുന്നു. ഭാഗവതത്തിൽ ഗജേന്ദ്രമോക്ഷം വിവരിക്കുന്ന ഭാഗത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. ഗജേന്ദ്രന്റെ വിഷമം കണ്ട് മനസ്സലിഞ്ഞ ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്ന് ഗരുഡവാഹനനായി പുറപ്പെട്ടു. എന്നാൽ ഗരുഡന് വേഗത പോരെന്ന് തോന്നിയപ്പോൾ ഗരുഡന്റെ പുറത്തുനിന്നും ഇറങ്ങി മനോവേഗത്തിൽ ഗജേന്ദ്രന്റെ സമീപത്തേക്ക് ചെന്നു. ഭക്തന്മാർ മനസ്സുരുകി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് അതിശീഘ്രം ഭഗവാൻ എത്തുന്നു. ഭഗവാന്റെ മനസ്സു തന്നെയാണ് വിശ്വമനസ്സ്. ഭഗവാനിൽ മനസ്സിനെ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ മനോജവനായ ഭഗവാൻ ആ മനസ്സിൽ നിത്യസാന്നിധ്യമരുളുന്നു. മനസ്സിനേക്കാളും വേഗതയുള്ള മറ്റൊന്നിനെ മനുഷ്യ മനസ്സിന് സങ്കല്പിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാന്റെ വേഗതയെ മനസ്സിൻ്റെ വേഗതയുമായി താരതമ്യപ്പെടുത്തി മനോജവൻ എന്ന നാമം ഭഗവാന് നൽകിയിരിക്കുന്നു. അടുത്ത നാമം തീർത്ഥകരഹ. തീർത്ഥം എന്നാൽ വിദ്യ. വിദ്യകളെ ഉപദേശിക്കുന്നവനാണ് തീർത്ഥകരൻ. ഭഗവാൻ ഈ ലോകത്തിന് ധാരാളം വിദ്യകളെ നൽകിയിട്ടുണ്ട്. വേദങ്ങളായും വേദാംഗങ്ങളായും ധർമ്മശാസ്ത്രങ്ങളായും മീമാംസ, തർക്കം, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ധാരാളം വിദ്യകൾ ലോകത്തിന് നൽകിയിരിക്കുന്നു. തീർത്ഥകരനായിട്ടുള്ള ഭഗവാൻ നമ്മുടെ സ്ഥാവര ജംഗമ മാനസിക തീർത്ഥങ്ങളിൽ കുടികൊള്ളുന്നു. ജനങ്ങളുടെ ദുഃഖത്തെ തരണം ചെയ്യാനായിട്ട് ആശ്രയിക്കുന്നവയാണ് തീർത്ഥങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത നാമം വസുരേതാഹ. സ്വർണ്ണ നിറമുള്ള രേതസോട് കൂടിയവനാണ് വസുരേതസ്. ഭഗവാൻ കാരണജലത്തെ സൃഷ്ടിച്ചു. അതിൽ തൻ്റെ വീര്യത്തെ നിക്ഷേപിച്ചു. അത് സ്വർണ്ണ നിറത്തിലുള്ള അണ്ഡമായിട്ട് ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയുടെ സ്രോതസ്സായിട്ട് മാറി. ആ സ്വർണ്ണ അണ്ഡത്തെയാണ് ഹിരണ്യഗർഭം എന്ന് പറയുന്നത്. ഹിരണ്യഗർഭനായിട്ടുള്ള ഭഗവാനാണ് എല്ലാ പ്രാണികളുടെയും ഹൃദയാകാശത്തിൽ പ്രവേശിച്ചിട്ട്, ആ ഹൃദയാകാശത്തിൽ പ്രവേശിച്ചിട്ട് ഇന്ദ്രിയ മനസ്സുകളെ പ്രവർത്തിപ്പിക്കുന്നത്. അങ്ങനെ ഈ ഒരു കാര്യം മനസ്സിലാക്കിയാൽ നാം ബ്രഹ്മത്തെ തന്നെയാണ് സാക്ഷാത്കരിക്കുന്നത്. സ്വർണത്തിൽ നിന്നും നിർമ്മിക്കുന്ന ആഭരണങ്ങൾ സ്വർണം തന്നെയാണ്. അതുപോലെ വസുരേതസ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഹിരണ്യഗർഭനും അതിൽ നിന്ന് വികാസം പ്രാപിച്ചിട്ടുള്ള പ്രപഞ്ചവും ബ്രഹ്മം അഥവാ ഭഗവാൻ തന്നെയാണ്. അടുത്ത നാമം വസുപ്രദഃ. ധനത്തെ നൽകുന്നവനാണ് വസുപ്രദൻ. ഭഗവാൻ തൻ്റെ ഭക്തർക്ക് ധാരാളം ധനം നൽകി അനുഗ്രഹിക്കുന്നു. ധനം എന്നത് ആപേക്ഷികമാണ്. അത് പണമായിട്ടോ പ്രശസ്തിയായിട്ടോ ഒക്കെ നമുക്ക് കണക്കാക്കാം. അതുപോലെ വിദ്യ എന്ന് പറയുന്നതും പരമമായിട്ടുള്ള ധനമാണ്. ചിലർക്ക് സൗന്ദര്യം ധനമാണ്, നല്ല സ്വഭാവം ധനമാണ്. അപ്പോൾ ഏതു ധനമാണോ ഭക്തന് ആവശ്യം അത് മനസ്സിലാക്കിയിട്ട് നൽകുന്നു. കുചേലപത്നിക്ക് സമ്പത്തായിരുന്നു ആവശ്യം. കുചേലനിലൂടെ ഭഗവാൻ ധാരാളം സമ്പത്ത് ആ കുടുംബത്തിന് നൽകി. കംസന്റെ ദാസിയായിട്ടുള്ള കുബ്ജ സൗന്ദര്യമാണ് ആഗ്രഹിച്ചത്, അതും ഭഗവാൻ നൽകി. വിദ്യാധനം ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ അളവറ്റ വിദ്യയെ നൽകുന്നു. ശാരീരിക ശക്തിയോ അതുപോലെ നല്ല സൽ സ്വഭാവമോ ആഗ്രഹിക്കുന്നവന് അതും നൽകുന്നു. അടുത്ത നാമം വസുപ്രദഃ. നേരത്തെ പറഞ്ഞ നാമം തന്നെ ഇവിടെ ആവർത്തിച്ചിരിക്കുകയാണ്. ഇവിടെ ഭഗവാൻ നൽകുന്ന ധനം മോക്ഷമാണ്. മോക്ഷം എന്നത് പരമപുരുഷാർത്ഥമാണ്. അത് ആഗ്രഹിക്കുന്നവർക്കും അർഹിക്കുന്നവർക്കും ഭഗവാൻ അത് നൽകി തന്നിൽ ലയിപ്പിക്കുന്നു. മരണശേഷം ഉള്ള മോക്ഷത്തേക്കാൾ ഏറ്റവും നല്ലത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോക്ഷം നേടുക എന്നുള്ളതാണ്. അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടേ സാധ്യമാവുകയുള്ളൂ. സദാ ആ ഒരു പരബ്രഹ്മത്തിൽ മനസ്സർപ്പിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ ആ ഒരു കാര്യം സാധ്യമാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ജ്ഞാനം ലഭിച്ച ശേഷം മരിച്ചാൽ പുനർജന്മം ഉണ്ടാവില്ല. എന്നാൽ ജ്ഞാനം ലഭിക്കാത്ത കാലത്തോളം ഈ സംസാര ജീവിതത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരും. ഇതാർക്കും മറികടക്കാനായി സാധ്യമല്ല. ആ ജ്ഞാനം എന്ന് പറയുന്നത് താൻ ഈ ശരീരമല്ലെന്നും മനസ്സല്ലെന്നും താൻ ആ ഒരു ശുദ്ധമായിട്ടുള്ള ബോധമാണെന്നും ആത്മാവാണെന്നും ഉള്ള അറിവാണ്. അങ്ങനെ ജ്ഞാനത്തെ ദാനം ചെയ്ത് ഭക്തനെ മോക്ഷത്തിലേക്ക് നയിച്ച് തന്നിലേക്ക് ലയിപ്പിക്കുന്നതാണ് ആ ഒരു കാര്യമാണ് ഭഗവാൻ ചെയ്യുന്നത്. ഏറ്റവും വലിയ ധനം മോക്ഷം തന്നെയാണ്. ആ ധനത്തെ വസുപ്രദനായിട്ടുള്ള ഭഗവാനാണ് നൽകുന്നത്. അതിനാൽ ഭഗവാനെ തന്നെ ശരണാഗതി പ്രാപിക്കുന്നതാണ് ഏവർക്കും അഭികാമ്യം. അടുത്ത നാമം വാസുദേവഃ. വസുദേവന്റെ പുത്രൻ എന്നാണ് അർത്ഥം.
ഭഗവാൻ ശ്രീകൃഷ്ണൻ വസുദേവരുടെ പുത്രനാണ്. പല ജന്മങ്ങളിലും ദേവകിക്കും വസുദേവർക്കും പുത്രനായി ഭഗവാൻ ജനിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണന്റെ പിതാവ് അസാധാരണമായിട്ടുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്ന് ലോകത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഈ ഒരു നാമത്തിലൂടെ. ഈ നാമം 3 തവണ സഹസ്രനാമത്തിൽ ആവർത്തിച്ചിട്ടുമുണ്ട്. അടുത്ത നാമം വസുഹു. യാതൊരുവനിൽ പ്രാണികൾ വസിക്കുന്നുവോ അവൻ വസു എന്നാണ്. പ്രപഞ്ചത്തിലുള്ള സർവ്വപ്രാണികളും ഭഗവാനിൽ അധിവസിക്കുന്നു. വിഭൂതി യോഗത്തിൽ തന്നെ ഭഗവാൻ സർവചരാചരങ്ങളും കൽപ്പാവസാനത്തിൽ തന്നിൽ ലയിക്കുന്നുവെന്ന് പറയുന്നുണ്ട്. എന്നാൽ അടുത്ത കൽപ്പാരംഭത്തിൽ പുറത്തേക്ക് വിടുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വസുവായിട്ടുള്ള ഭഗവാനിൽ സർവവും അടങ്ങിയിരിക്കുന്നു. എല്ലാറ്റിൻ്റെയും ആശ്രയസ്ഥാനം വസുവായ ഭഗവാൻ തന്നെയാണ്. അടുത്ത നാമം വസുമനഹ. എല്ലാ ഭൂതങ്ങളുടെയും മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്നവനാണ് വസുമനസ്. ഓംകാരത്തിൽ നിന്നാണ് മനസ്സും പഞ്ചഭൂതങ്ങളുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. എപ്പോഴും മനസ്സിൽ ഭഗവാന്റെ നാമം ജപിക്കുന്നവർ ഭഗവാന്റെ മനസ്സുമായിട്ട് ബന്ധപ്പെടുന്നു. ഭക്തർ നൽകുന്ന വിലപിടിപ്പുള്ള ദ്രവ്യത്തെക്കാളും ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഭക്തന്റെ ശുദ്ധമായിട്ടുള്ള മനസ്സമർപ്പണത്തെയാണ്. ഭഗവാന്റെ ചൈതന്യം മനസ്സിലൂടെയാണ് ഭക്തനിലേക്ക് എത്തിച്ചേരുക. ഭഗവാനിൽ തന്നെയാണ് നമ്മുടെ മനസ്സും ബുദ്ധിയുമൊക്കെ നാം ചേർത്ത് വെക്കേണ്ടത്. അങ്ങനെ ചേർത്ത് വെച്ചാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും വസുമനസ്സുപോലെ പ്രവർത്തിക്കും. അടുത്ത നാമം ഹവിഹി. ഹവിസ് എന്നാണ് ഈ നാമത്തിനർത്ഥം. പ്രപഞ്ചത്തിലുള്ള എല്ലാ പദാർത്ഥങ്ങളും ബ്രഹ്മത്തിൽ നിന്നുമാണ് ഉണ്ടായത്. അവയെല്ലാം ബ്രഹ്മത്തിൽ തന്നെ ഹവിസായിട്ട് നാം സമർപ്പിക്കുന്നു. യജ്ഞത്തിലെ സമർപ്പണവും ഹവിസും അഗ്നിയും ഹോതാവും കർമ്മവും കർമ്മിയും എല്ലാം ബ്രഹ്മം തന്നെയാണ്. പ്രപഞ്ചത്തിലുള്ള എല്ലാ പദാർത്ഥങ്ങളും ഭഗവാന്റേതാണ്. നാം ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വസുമനസ്സിന് ഹവിസായിട്ട് നാം സമർപ്പിക്കുന്നു എല്ലാ കാര്യങ്ങളും.
അഗ്നി ബ്രഹ്മത്തിൻ്റെ പ്രതീകമാണ്. യാഗഹോമാദികളൊക്കെ ചെയ്യുമ്പോൾ ദ്രവ്യങ്ങളെയൊക്കെ ഹവിസായിട്ട് കരുതി അഗ്നിയിലേക്ക്, അതായത് ബ്രഹ്മത്തിന് സമർപ്പിക്കുകയാണ് നാം ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിലെ ജഠരാഗ്നി ബ്രഹ്മം തന്നെയാണ്. നാം കഴിക്കുന്ന ഭക്ഷണം ഹവിസാണ്. ഭക്ഷണമാകുന്ന ഹവിസിനെ ജഠരാഗ്നിയായ ബ്രഹ്മത്തിന് സമർപ്പിക്കുക, ആ ഒരു തത്വമാണിതിലുള്ളത്. അതുകൊണ്ട് ശുദ്ധഭക്ഷണമാണ് നാം കഴിക്കേണ്ടത്. വളരെയധികം നേരത്തെ പാചകം ചെയ്തത്, അതായത് ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞ ഭക്ഷണം, ദുർഗന്ധമുള്ള ഭക്ഷണം, അതൊക്കെ അധമമാണ്. വൃത്തിയുള്ള ഭക്ഷണം ഹവിസ് പോലെ കരുതി ഭോജനമന്ത്രം ചൊല്ലി വേണം മനുഷ്യൻ കഴിക്കാൻ. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഹവിസ്. അതും നമുക്കെപ്പോഴും ഓർമ്മയുണ്ടായിരിക്കുന്നതാണ് നല്ലത്. ഹരി ഓം തത്സത്. നന്ദി, നമസ്കാരം.